നമസ്കാരം, Vettam news ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് നടന്നിറങ്ങാൻ കഴിയുന്ന പടിക്കെട്ടുകൾക്ക് കൈവരികളില്ലാത്തതാണ് tirur നഗരമധ്യത്തിൽ വഴിയാത്രക്കാരൻ വീണു മരിക്കാൻ ഇടയാക്കിയതെന്ന് ആക്ഷേപം. കുറ്റിപ്പാല സ്വദേശി അബ്ദുറഹിമാനാണ് കഴിഞ്ഞ ദിവസം പടിക്കെട്ടിൽ നിന്ന് വീണു മരണപ്പെട്ടത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് മുകളിലെ പ്രധാന റോഡിലെ സിറ്റി ജംഗ്ഷൻ മേൽപ്പാലത്തിന് സമീപത്ത് നിന്ന് താഴെയുള്ള ഫയർ സ്റ്റേഷൻ റോഡിലേക്ക് നടന്നിറങ്ങാൻ വേണ്ടി മരാമത്ത് വകുപ്പ് നിർമ്മിച്ചതാണ് ഈ കൈവരി. പതിനെട്ട് പടികളുണ്ട്. ഇരുവശത്തു നിന്നും പടികൾ വഴി കടന്നുപോകാൻ ആളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വശത്തുള്ളവർ മാറിക്കൊടുക്കണം. അത്രത്തോളം ചെറിയ പടികളാണിവ.
ആ മുമ്പ് ഇതേപോലെ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഒരു സ്ത്രീ, പ്രായമുള്ള സ്ത്രീ കഷ്ടിച്ച് കയറുകയാണ്. അങ്ങനെ ചുമര് പിടിച്ച് കയറുന്ന സമയത്ത് ജസ്റ്റ് താഴത്തേക്കൊന്ന് വീണ്, മൂന്നാം സ്റ്റെപ്പിൽ നിന്ന് കയറുമ്പോൾ. അങ്ങനെ ഞാൻ എൻ്റെ സ്റ്റുഡിയോ അതിൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ കണ്ടേക്കന്നെ പോയി കൈ പിടിച്ച് പൊന്തിച്ച്. അപ്പോൾ തന്നെ ആ സ്ത്രീ എന്നോട് പറയാണ്, പടച്ചോൻ നിങ്ങളെ നന്നാക്കുട്ട എന്ന് പറഞ്ഞ്, സന്തോഷമുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു കൈവരി വെച്ച്, ഞാൻ തന്നെ എൻ്റെ റിസ്കിൽ പി ഡബ്ല്യു ഡിയിൽ എഴുതി കൊടുത്തിട്ട് കൈവരി വെച്ച്, ഏത് വീട്ടിലുള്ള പഴയ ആൻറ്റിന ഉണ്ടല്ലോ അതിൻ്റെ കമ്പി വെച്ചിട്ട് കൈവരി വെച്ച് കൈവരി വെച്ച് ഒരു മൂന്നാല് മാസമായപ്പോത്തിന് ആ കൈവരി എടുത്തുകൊണ്ടുപോയി. ഇപ്പോൾ കൈവരി ഇല്ല, അത് അണ്ണന്മാർ പൊളിച്ച് വിറ്റ്. ഏ ഇവിടെ ഈ ഈ ഭാഗത്ത് ഒരു ബാറുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഏ ആ ബാറിൽ നിന്ന് ആൾ വെള്ളമടിച്ച് വന്നുകാണ്ട് കമ്പി ഇളക്കി എടുത്ത് വിറ്റ്. ഏ അങ്ങനെയൊക്കെ ഒരു സംഭവം. ഏ ഇതിന് മെയിനായിട്ട് എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പി ഡബ്ല്യു ഡി വർക്ക് ഉണ്ടായിരുന്നു മേലെ. അന്ന് ഇതിൻ്റെ കോൺട്രാക്ടറോട് പറഞ്ഞ് ഇതിന് കൈവരി വെക്കണട്ടാ, കൈവരി വെക്കണട്ടാ. ആ ചെയ്യ ബഷീറാക്ക ചെയ്യ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവർ ചെയ്തില്ല, അവരവരെ പണി കഴിഞ്ഞ് അവർ പോയി. അന്ന് ആ കൈവരി ഞാൻ പറഞ്ഞ മാതിരി വെക്കാൻ ഈ ദാരുണമായ അന്ത്യം ഉണ്ടാവില്ല. ഏ അതുകൊണ്ട് എനിക്ക് ഇന്നലെ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അത് ഞാൻ നേരിൽ കണ്ടതാ ഏ വീഴുന്നത്. ഏ നമ്മളൊക്കെ ജ്യേഷ്ഠൻ്റെ മാതിരി പ്രായമുള്ള ആളാണ്. ഏ അയാളെ മരണം ഇവിടുന്നാണെന്നുള്ളതാണ് പടച്ചോൻ കണക്കാക്കിയിട്ടുള്ളത്, അതായിരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്ന് വിചാരിക്കുക. ആ ആള് സ്റ്റെപ്പിൽ നിന്ന് വീണാണ്. ആള് മൂന്നാമത്തെ മേലെന്ന് ഇറങ്ങുകയാണ്, മൂന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞേക്ക് താഴത്തേക്ക് വീണ്, നേരെ ചുമരിനോട് ചാരിയിട്ട് തലടിച്ച് റോട്ടുമ്മൽ വീണ് വീണ് മരിച്ച്. ഞങ്ങളെല്ലാം കൂടി സഹായിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തു കൊടുന്ന് ആംബുലൻസ് വിളിച്ച് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോത്തിന് അവിടുന്ന് വിവരം കിട്ടി. ഇങ്ങോട്ട് തിരിച്ച് വിളിച്ച് പറഞ്ഞ് അവർ ഏഹ് അയാൾ മരിച്ചിട്ടാന്ന് പറഞ്ഞ്. ഏഹ് എന്താ ചെയ്യുക?
പലരും ഈ പടികളിൽ നിന്നും വീഴാറുണ്ട്. ആറുമാസം മുൻപും ഒരാൾ ഇവിടെ വീണിരുന്നു. എന്നാൽ ഇത്ര ഉയരത്തിൽ നിന്ന് വീഴുന്ന സംഭവം ആദ്യമായിട്ടാണ്. മരണം സംഭവിക്കുന്നതും ആദ്യമായി. കുറ്റിപ്പാല സ്വദേശി അബ്ദുറഹിമാനാണ് കഴിഞ്ഞ ദിവസം പടിക്കെട്ടിൽ നിന്ന് വീണ് മരണപ്പെട്ടത്. വർഷങ്ങൾക്കു മുൻപ് ഈ പടികൾക്കു സമീപം സ്റ്റുഡിയോ നടത്തുന്ന വീഡിയോ വ്യൂ ബഷീർ വീട്ടിൽ നിന്ന് കമ്പികളെത്തിച്ച് കൈവരികൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇത് ചിലർ ചേർന്ന് മുറിച്ചുകൊണ്ടുപോയി. ഇവിടെ കൈവരികൾ നിർമ്മിക്കണമെന്ന ആവശ്യം പലതവണ ഉയർന്നിരുന്നു. എന്നാൽ ഇതുവരെ അങ്ങനെയൊരു സൗകര്യം ഉണ്ടായില്ല. ചെറിയ പടികളായതിനാൽ ഇനിയുമൊരു അപകടം ഉണ്ടാകുന്നതിനു മുൻപ് കൈവരികൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Vettam news, Tirur.